നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
പെരിഞ്ഞനം ആർഎംവിഎച്ച്എസ് സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
അവരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. നമ്മൾ ഏത് നാട്ടിൽ പോയാലും ഇങ്ങനെ നമ്മുടെ നാടിൻ്റെ കെടാവിളക്കുകളായി, വഴിവിളക്കുകളായി ആ നാടിനെ പ്രഭചൊരിയുന്ന, ആ സമൂഹത്തിനെ പ്രഭചൊരിയുന്ന ഒരുപാട് വിദ്യാലയങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് കഴിയും. ഇപ്പൊ 88 വർഷങ്ങൾ പിന്നിടുകയാണ് നമ്മുടെ ഈ മഹത്തായിട്ടുള്ള വിദ്യാലയം. ഈ വിദ്യാലയം ആരംഭിച്ച ആ മഹാനായിട്ടുള്ള മനുഷ്യനെ സംബന്ധിച്ച് ഇവിടെ റിപ്പോർട്ടിലും അതുപോലെ തന്നെ നേരത്തെ സംസാരിച്ച സ്വാഗത പ്രാസംഗികയും അതുപോലെ തന്നെ അധ്യക്ഷനും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മാമൻ ചോഹൻ എന്ന ഒരു മഹാനായിട്ടുള്ള മനുഷ്യനാണ് നമ്മുടെ ഈ വിദ്യാലയം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വെളിച്ചം വിതറുന്ന ഒരുപാട് സംഗതികൾക്ക് അതിന് മുൻകൈ എടുക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. രാജു അധ്യക്ഷത വഹിച്ചു.
ഒരുപക്ഷെ പെരിഞ്ഞനത്തിന് ഈ പുരോഗമന പക്ഷത്ത് ഉറച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ രൂപപ്പെടുത്തിയതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള, സാമൂഹ്യ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരാളായിരുന്നു PTG. അദ്ദേഹത്തെ സംബന്ധിച്ച് വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിക്കും. വിശദമായിട്ട് പറയുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് പെരിഞ്ഞനത്തിൽ അധ്യാപകനായി വരികയും പെരിഞ്ഞനത്തിൻ്റെ പൊതു കാഴ്ചപ്പാടിനെ ബോധത്തെ നിർണ്ണയിക്കുകയും ചെയ്യുന്ന അതിൽ മുഖ്യ പങ്കുവഹിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉൽപ്പന്നമാണ് നമ്മുടെ പെരിഞ്ഞനത്തിൻ്റെ ഈ പറയുന്ന പെരിയ ജ്ഞാനികളുടെ നാട് എന്നുള്ള രീതിയിലും പുരോഗമന പക്ഷത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു വിഭാഗത്തെ രൂപപ്പെടുത്തുന്നതിലും നിർണായക പങ്കുവഹിച്ചത്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജിത സലീഷ് ആദരിച്ചു. വാർഡ് മെമ്പർ ഹഷീറ ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ഡോക്ടർ ആർ സുനിൽകുമാർ, ഹേമ, എം.ബി. ബിന്ദു എന്നിവർക്ക് സ്കൂൾ അധികൃതരും പിടിഎയും ചേർന്ന് ഉപഹാരം നൽകി. PTA president MG. Jayasree, school principal Didi, headmistress B Beeba തുടങ്ങിയവർ സംസാരിച്ചു.
തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും റഗാസ ഫോക്ക് മ്യൂസിക് ബാൻഡിന്റെ സംഗീത പരിപാടിയും അരങ്ങേറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.